ഹലോ മക്കളെ, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ രണ്ടാം കൃതി സമവാക്യങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പല കുട്ടികളും തെറ്റിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട വെല്ലുവിളി. ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. ഒരു എണ്ണൽ സംഖ്യയുടെയും അതിനേക്കാൾ 7 കൂടുതലായ സംഖ്യയുടെയും ഗുണനഫലത്തോട് 10 കൂട്ടിയാൽ 304 കിട്ടുന്നു. ഒരു സംഖ്യ എക്സ് എന്നെടുത്താൽ രണ്ടാമത്തെ സംഖ്യ എത്ര എടുക്കണം? ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിച്ച് എന്താണ് രണ്ട് സംഖ്യകളും കണ്ടുപിടിക്കുക. ഓക്കെ ആണല്ലോ. English medium, 10 added to the product of a natural number and the number 7 more than that is 304. If the first number is x, what will be the next number? Form a second degree equation and find the two numbers. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു എണ്ണൽ സംഖ്യയുടെയും അതിനേക്കാൾ 7 കൂടുതലായ സംഖ്യയുടെയും ഗുണനഫലത്തോട് 10 കൂട്ടിയാൽ 304 കിട്ടുന്നു. അപ്പം ഒരു സംഖ്യ എന്നുള്ളതിന് നമ്മൾ എക്സ് ആയിട്ട് പരിഗണിക്കുന്നു. സംഖ്യ എക്സ് ആണെങ്കിൽ, നന്നായി ശ്രദ്ധിക്കണേ, സംഖ്യ എക്സ് ആണെങ്കിൽ നിങ്ങൾ നോക്ക്, രണ്ടാമത്തെ സംഖ്യ എന്തായിരിക്കും? ഒരു എണ്ണൽ സംഖ്യയുടെയും അതിനേക്കാൾ 7 കൂടുതലായ സംഖ്യയുടെയും, അപ്പൊ 7 കൂടുതലാവുക എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 7, എക്സ് പ്ലസ് 7, എക്സ് പ്ലസ് 7, ഇതിന്റെ ഗുണനഫലത്തോട് 10 കൂട്ടിയാൽ, അപ്പൊ രണ്ടാമത്തെ സംഖ്യ കിട്ടിയപ്പോൾ നമുക്ക് എ ചോദ്യം എക്സ് പ്ലസ് 7 എന്ന് കിട്ടി. ഇനിയോ ബി ചോദ്യം നമ്മളോട് എന്താ പറഞ്ഞത്? ബി ചോദ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്താണ്? ഒരു സംഖ്യ രണ്ടാമത്തെ സമവാക്യം രൂപീകരിച്ച് രണ്ട് സംഖ്യകൾ കണ്ടുപിടിക്കാനാണ്. Okay, form a second degree equation and find two numbers. Okay, അപ്പൊ രണ്ടാമത്തെ സമവാക്യം രൂപീകരിക്കണം. അപ്പൊ രണ്ടാമത്തെ സമവാക്യം രൂപീകരിക്കണമെങ്കിൽ ആദ്യം നമുക്ക് സാധനം ഉണ്ടാക്കണം. അപ്പൊ എക്സും എക്സ് പ്ലസ് 7-ഉമായി. ഇതിനോട് എന്താ ചെയ്യാൻ പറഞ്ഞത്? ഒരു എണ്ണൽ സംഖ്യയുടെയും അതിനേക്കാൾ 7 കൂടുതലായ സംഖ്യയുടെയും ഗുണനഫലത്തോട് ഇത് രണ്ടും കൂടി ഗുണിക്കുക, എക്സ് ഇൻറ്റു എക്സ് പ്ലസ് 7. എന്നിട്ടോ അതിനോട് 10 കൂട്ടിയാൽ 304 കിട്ടുന്നു. 10 കൂട്ടിയാൽ 304 കിട്ടുന്നു. എക്സ് ഇൻറ്റു എക്സ് എന്ത് വരും? എക്സ് സ്ക്വയർ വരും. എക്സ് ഇൻറ്റു 7 എന്ത് വരും? 7 എക്സ് എന്ന് വരും. പ്ലസ് 10 സമം 304. ഈ ഒരു ഇക്വേഷൻ ഫോം ചെയ്യാൻ പല കുട്ടികൾക്കും വെല്ലുവിളിയാണ്. വെല്ലുവിളി ഉണ്ടാവാനുള്ള കാരണം ഇതൊരു സ്റ്റേറ്റ്മെന്റ് ഡീറ്റെയിൽഡ് ആയതുകൊണ്ടാണ് അതിന് കാരണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇതിൽ നിന്നും രണ്ടാമത് രൂപീകരിച്ച് കഴിഞ്ഞു. ഇതിൽ നിന്ന് എക്സിന്റെ വാല്യൂ പുറത്തേക്ക് എടുത്താൽ നമ്മൾ ചോദിച്ച ആൻസർ. ഒരു രണ്ടാമത് രൂപീകരിച്ച് രണ്ട് സംഖ്യകളും കണ്ടുപിടിക്കുകയാണ്. Form a second degree equation, find two numbers. മറ്റ് രണ്ട് നമ്പറും കൂടി കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ആൻസറിലേക്ക് പോവാണ്. എക്സ് പ്ലസ് 7. ആ രീതി നമുക്ക് ചെയ്യാൻ കഴിയുമോ? ഇല്ല. കാരണം എന്താണ്? ഇതൊരു square completion method not applicable. കാരണം എക്സിനെ കൂടെ ഓഡ് നമ്പർ വന്നു. അപ്പോൾ നമുക്ക് നേരെ മാറ്റം വരുത്തേണ്ടതുണ്ട്. എങ്ങനെയാണ്? ഇയാളെ നേരെ ഇങ്ങോട്ട് പിടിക്കുക. എങ്ങോട്ട്? ഇയാളെ പിടിച്ചോളൂ. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 7x plus 10, ഈ പ്ലസ് 304 ഇങ്ങോട്ട് വന്നാൽ മൈനസ് 304 is equal to 0. നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അപ്ലൈ ചെയ്യണം. Okay, then x square plus 7x, 304-ന്ന് 10 കുറച്ചോളൂ, മൈനസ് 294 ഈക്വൽ ടു 0. ഇവിടെ പ്ലസ് എന്ന് എഴുതിയാൽ പണി പാളി. ഓക്കെ, ആൻസർ ഒക്കെ ചെയ്തൊക്കെ എന്തായി പോവും? തെറ്റിപ്പോവും. ഓക്കെ ആണല്ലോ. Then നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിലേക്ക് വരികയാണ്. എ എത്രയാണ്? 1 ആണ്. ബി എത്രയാണ്? 7 ആണ്. സി എത്രയാണ്? മൈനസ് 294 ആണ്. നമ്മുടെ ഇക്വേഷൻ എന്താണ്? ഇക്വേഷൻ പറഞ്ഞോളൂ. X equal to minus b plus or minus root of b square minus 4ac whole divided by 2a. Apply ചെയ്തോളൂ, ഡയറക്റ്റ് അപ്ലൈ ചെയ്തോളൂ. എക്സ് എല്ലാ വാല്യൂസും ഇവിടെ അവൈലബിൾ ആണ്. സോ ബിയുടെ വാല്യൂ എത്രയാണ്? 7 ആണ്. അപ്പോൾ ഓൾറെഡി ഒരു മൈനസ് ഉണ്ട്, മൈനസ് കൊടുത്തു. 7 plus or minus root of 7 square, 7 square minus 4 into 1 into c എത്രയാണ്? മൈനസ് 294, മൈനസ് 294 whole divide by 2 into 1 ആണ്. Minus 7 plus or minus root of ഏഴിൻ്റെ സ്ക്വയർ 49 ആണ്, അല്ലേ? ഈ മൈനസും ഈ മൈനസും കൂടി പ്ലസ് ആവും. നന്നായി ശ്രദ്ധിക്കണം. രണ്ട് മൈനസ് വന്നാൽ പ്ലസ് ആയിട്ട് മാറി. നാല് ഇൻറ്റു 294. ഒന്ന് ചെയ്ത് നോക്കാം. നാല് ഇൻറ്റു 294, 294 ഇൻറ്റു 4 എന്ത് വരും? നാല് ഇൻറ്റു നാല് 16, ശിഷ്ടം ഒന്ന്. ഒൻപത് ഇൻറ്റു നാല് 36, 36 ഒന്നും 37, ശിഷ്ടം മൂന്ന്. നാല് രണ്ട് എട്ട്, എട്ടും മൂന്നും 11, ഒന്ന് ഒന്ന് ഏഴ് ആറ് ഹോൾ ഡിവൈഡ് ബൈ രണ്ട്. Minus 7 plus or minus root of 1225 കൂട്ടിക്കഴിഞ്ഞാൽ whole divide by 2, minus 7 plus or minus 1225-ന് root 35. ഈസിയാണ്, അഞ്ചാണോ നമുക്കറിയാം, അല്ലേ? ഈ ഡിവൈഡ് ബൈ 2. Then direct നമുക്ക് ആൻസറിലോട്ട് പോവാം. എന്ത് വരും? Minus 7 plus 35 by 2 എന്ത് വന്നു? മുപ്പത്തിയഞ്ചിന്ന് വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം. മുപ്പത്തഞ്ചിന്ന് ഏഴ് പോയാൽ 28, ഇരുപത്തി എട്ടിൻ്റെ പകുതി 14 എന്ന് കിട്ടി. ഓക്കെ, then ഇവിടെ മൈനസ് ആക്കി ചെയ്യാനുണ്ട്. മൈനസ് 7 മൈനസ് 35 ബൈ രണ്ട്. ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇവിടെ എക്സിൻ്റെ ഒരു വില കിട്ടി. ഇത് ചെയ്ത് വെറുതെ കോംപ്ലിക്കേഷൻ ആക്കണമെന്നില്ല. ഇവിടെ നിന്ന് ആൻസർ കണ്ടുപിടിക്കുകയും ചെയ്യാം. ഓക്കെ, എക്സിൻ്റെ വില നമുക്ക് എന്ത് കിട്ടി? 14 എന്ന് കിട്ടി. എന്ത് കിട്ടി? സോറി, യെസ്, 14 എന്ന് കിട്ടി. 14 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ അതിനോട് 7 കൂട്ടിയാൽ 21. ഓക്കെ, നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ടുണ്ട്. രണ്ട് സംഖ്യകളും കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഒന്നാമത്തെ സംഖ്യ 14, അടുത്ത സംഖ്യ 21. കുട്ടികൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് സെക്കൻഡ് ഡിഗ്രി 5 മാർക്കിന് വരുന്ന ഈ ഒരു മോഡൽ സാധനം. Very very important. Okay, മറ്റൊരു സെഷനിൽ മറ്റൊരു ക്വസ്റ്റ്യനുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടെ thank you.